ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രഘുവിനെ വിളിച്ച് അമ്പിളി കാര്യങ്ങൾ ചോദിക്കുകയാണ് കേട്ടോ. രഘുവേട്ട, രഘുവേട്ടനെ അച്ഛനേറ്റ് വിളിച്ചിരുന്നോ? ഇല്ല. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ല രഘുവേട്ട എവിടെയാണ് ഇപ്പോൾ? ഓഫീസിലാണോ? അല്ല, ഞാനൊരു ഓഫീസ് കാര്യത്തിന് വേണ്ടി ഒരു സ്ഥലം വരെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഒരാളെ കാണാൻ. എന്താ നീ വിളിച്ചത്? എന്തെങ്കിലും പ്രശ്നങ്ങൾ ആ വീട്ടിലുണ്ടോ? ഉണ്ട്. എന്താണ്? വിനയൻ ഇന്ന് ഇവിടെ വന്നിരുന്നു. എന്തിനാണ് ആ വട്ടം വിനയൻ അവിടെ വന്നത് എന്ന് ചോദിച്ച ഉടൻ തന്നെ പറയും, ഇങ്ങനെ ഉണ്ടായ സംഭവങ്ങളൊക്കെ പറയാൻ കേട്ടോ. എന്നിട്ട് അമ്മാവൻ എന്താ പറയുന്നത്? അമ്മാവൻ എന്ത് പറയാൻ, അനുപമയും ചീരുവും ഒരൊറ്റ ഇതിൽ നിന്നു, ചിരു ഗർഭിണിയല്ലാന്ന്. എന്റെ ഇപ്പോഴത്തെ ഭയം അതല്ല, അവളിപ്പോൾ ഈ ഡിവേഴ്സ് നോട്ടീസ് അയച്ച സ്ഥിതിക്ക് ഇപ്പോൾ അവൾ പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താടി അതിന് മോശം? അവളും അവളുടെ ഭർത്താവും അല്ലേ, അവൾ കഴിഞ്ഞ മാസം വരെ ജീവിച്ചിരുന്നു, അത് സത്യം തന്നെയാണ്. പക്ഷേ അതിനിടയ്ക്ക് ഇനിയിപ്പോൾ കുട്ടികൾ ഉണ്ടാവില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. അതന്നെയാണ് ഞാനും പറയുന്നത്. കാരണം എന്തെന്ന് വെച്ചാൽ ഈ ഡിവേഴ്സ് ഇനി കിട്ടില്ല. കാരണം ഇവൾ ഗർഭിണിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഏത് കോടതിയാണ് ഡിവേഴ്സ് കൊടുക്കുന്നത്? അതൊന്നും പ്രശ്നമല്ല, കാര്യമല്ല. നീ മിണ്ടാതിരുന്ന നീ പറഞ്ഞു വരുന്നത് ഇപ്പം എന്താ, വിനയൻ്റെ കൂടെ ഇനിയിപ്പോൾ ചിരുവിനെ പറഞ്ഞു വിടുന്ന? അങ്ങനെയല്ല രഘുവേട്ട ഞാൻ പറഞ്ഞു വരുന്നത്. ഇപ്പോഴെൻ്റെ ബലമായ സംശയം അങ്ങനെ എന്തൊക്കെയോ ഉണ്ട് എന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ ഉടൻ തന്നെ എന്നാ അനു അത് പറയില്ലേ? അത് പറയാത്തത് അച്ഛനെ പേടിച്ച്, ഒരു ജീവനില്ല അച്ഛൻ കൂട്ടു നിൽക്കില്ല, അത് പേടിച്ചാണ്, അച്ഛനെ പേടിച്ച് അവരത് മറച്ചു വെക്കുകയാണെങ്കിലോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ എന്തോ ഒരു സത്യം രഘുവിനും ഇങ്ങനെ അമ്പിളി പറയുന്നതായി തോന്നണം കേട്ടോ. എന്നിട്ട് എങ്കിലും കൂടി അമ്പിളിയോട് പറയുന്നുണ്ട്, നിൻ്റെ ഈ ഇടപെടുന്നതിനുള്ള ഈ സംസാരം നിർത്ത്, എന്തിനാണ് നീ ഇതിലിങ്ങനെ ഇടപെടുന്നത്, അതവിടെ വിട്ടേക്ക്, നിൻ്റെ ഈ ചൂഴ്ന്ന് നോക്കുന്നത് നിർത്ത് എന്നൊക്കെ പറയുമ്പോൾ രഘുവേട്ട ഞാനൊരു കാര്യം പറയട്ടെ, രഘുവേട്ട ഇങ്ങോട്ടേക്ക് വാ, എന്നിട്ട് അനുവിനായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ തീർച്ചയായും അനുപമ പറയുമെന്ന് പറഞ്ഞ ഉടനെ തന്നെ രഘു പറയണേ, ഇല്ല ഇപ്പോഴെനിക്ക് വരാൻ പറ്റില്ല, ഓഫീസിൽ നല്ല തിരക്കാണ്, രണ്ട് ദിവസം കഴിഞ്ഞാൽ ഞാൻ വരാം, ഞായറാഴ്ച ആവട്ടെ, ആ സമയം വന്നിട്ട് ഞാൻ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്തോളാം എന്ന് പറയുമ്പോൾ അമ്പിളി അവിടെയും നിരാശയാവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ദയാണ് കാണിക്കുന്നത്. ദയ രാമനാഥൻ്റെ അടുത്തോട്ട് മരുന്നോട്ട് വരികയാണ്. അപ്പോൾ രാമനാഥൻ ഇങ്ങനെ കിടന്നുറങ്ങുന്നുണ്ട്. രാമനാഥനെ വിളിക്കുകയാണ്, അച്ചായ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ രാമനാഥൻ എണീറ്റേക്ക്, എന്താ മോളെ മരുന്ന് ഇതാ എന്ന് പറഞ്ഞ ഉടനെ തന്നെ ഊണ് കഴിക്കാനൊക്കെ ഇട നേരമായോ? ഊണ് കഴിക്കുന്നതിന് മുന്നേ കഴിക്കേണ്ടതാണ്. അല്ല മരുന്നുമായി നീ എന്തിനാ വന്നിരിക്കുന്നത്? അച്ഛനെ സോറി അനിത എവിടെ എന്ന് ചോദിക്കാണ്. അതെന്താ അച്ഛാ ഞാൻ കൊണ്ടുവന്ന കുഴപ്പമുണ്ടോ? അതുകൊണ്ടല്ല, അനിത എവിടെ, അവൾക്കിപ്പോൾ എനിക്ക് മരുന്നെടുത്ത് തരാൻ ബുദ്ധിമുട്ടായോ എന്ന അർത്ഥത്തിൽ ചോദ്യം തുടങ്ങിയിട്ടോ. അപ്പോഴായിരിക്കും അനിത ആ വഴി വരുന്നത്. അനിത ഭക്ഷണവുമായി വന്നിരിക്കുന്നു. അങ്ങനെ അനിത പറയണം, അച്ഛാ ആ മരുന്ന് കഴിക്കുകയും മരുന്ന് കഴിച്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ എന്ന് പറഞ്ഞ ഉടനെ തന്നെ അവിടെ അനിതയോട് അങ്ങ് രാമനാഥൻ ചൂടാവണം കേട്ടോ. എന്താ നിനക്ക് ഇപ്പോൾ എനിക്ക് മരുന്ന് തരാനൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ട് ഉണ്ടെങ്കിൽ പറയണം, അല്ല ഞാനെല്ലാവർക്കും ഒരു ഭാരമായി തുടങ്ങിയോ? ഉടൻ തന്നെ അനിത, ഇല്ല ഞാനങ്ങനെ പറഞ്ഞില്ല അച്ഛാ, ദയെ ഞാനങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും ദയയും അവിടെ ചുരുണ്ട് കളിക്കുന്നു. ഉടൻ തന്നെ ദയെ പറ, ഞാനങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് പറ എന്ന് പറഞ്ഞ ഉടൻ തന്നെ ദയ പറയാണ്, ഇല്ല അച്ഛാ അനിതേച്ചി അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ ഞാൻ വന്നത് എന്ന് പറയാൻ എന്നോട് ശബരിയേട്ടൻ പറഞ്ഞു, ശബരിയേട്ടൻ പറഞ്ഞത് പ്രകാരമാണ് ഞാൻ അങ്ങോട്ടേക്ക് വന്നത്, അല്ലാതെ പ്രത്യേകിച്ചൊന്നുമല്ല എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം രാമനാഥൻ പറയും, എന്നാൽ എനിക്ക് ഇതുവരെ മരുന്നും കാര്യങ്ങളും തന്നത് അനിത തന്നെയാണ്. അപ്പോൾ അനിത തന്നെയാണ് ഇനിയും എനിക്ക് മരുന്ന് തരേണ്ടത്. പിന്നെ നിനക്ക് എന്നേക്കാൾ വലിയ താല്പര്യം നീ ചെയ്യേണ്ടത് നിൻ്റെ കുഞ്ഞിനോടാണ്. കുഞ്ഞാണ് ഏറ്റവും വലുത്, കുഞ്ഞ് ചെറുതാണ്, അവന് വയ്യാത്തതല്ലേ, അവനെ നോക്ക്. അതിന് കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല, കുഞ്ഞിപ്പോൾ ഉഷാറാണ്. എങ്കിലും കൂടി നീ കുഞ്ഞിൻ്റെ കാര്യം നോക്കിയാൽ മതി. ഇവിടെ അനിത ഫ്രീ അല്ലേ, അനിത ചെയ്യട്ടെ, അനിത എല്ലാവരും എല്ലാ കാര്യങ്ങളും ചെയ്തെന്ന് വെച്ച് യാതൊരു കുഴപ്പവുമില്ല എന്നിങ്ങനെ രാമനാഥൻ പറയുന്നു കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ ദയക്ക് എന്ത് പറയണമെന്ന് അറിയാതെ ദയ ആകെ നാണം കെട്ടോ. അപ്പോൾ ഈ സമയം ദയ പോകുന്ന ആ സമയം രാമനാഥൻ പറയുന്നുണ്ട്, നീ മരുന്ന് അവളുടെ കയ്യിൽ കൊടുക്കുകയെന്ന് പറഞ്ഞിട്ട് ദയ അങ്ങ് പോവുകയാണല്ലോ. അപ്പോൾ അനിതയോട് സ്വകാര്യം പറയാണ്, എനിക്ക് മനസ്സിലായി നിങ്ങൾ ഈ കാട്ടിക്കൂട്ടലൊക്കെ എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് ദയ അങ്ങ് പോവുകയാണ്. അപ്പോൾ ഇതേ സമയം അനിതക്ക് പേടിയാവാണ്. അങ്ങനെ അനിത പറയാണ്, എന്തിനാണ് അച്ഛാ ദയ മരുന്നുമായി വന്നപ്പോൾ അച്ഛൻ അവളുടെ കയ്യിൽ നിന്ന് മരുന്ന് വാങ്ങാതെ എന്നെ എന്നെ കൊണ്ട് തന്നെ തെരിയിപ്പിച്ചത്? അവൾ വാശിക്കാരിയാണ്, അവൾക്ക് ഇനി ഇതിൻ്റെ പേരിൽ വാശി കൂടും എന്ന് പറഞ്ഞ ഉടൻ തന്നെ രാമനാഥൻ പറയാണ്, അവളുടെ വാശി അങ്ങനെ കൂടുകയാണെങ്കിൽ കൂടട്ടെ, വാശിയും കുശുമ്പുമുള്ളവർ മരുന്ന് തന്നാൽ അത് ഫലിക്കില്ല, അതുകൊണ്ടാണ് നിൻ്റെ കയ്യിൽ ഞാൻ മരുന്ന് തന്നത് എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും ചിരിക്കുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിൽ ഇന്ദ്രനെയും സുശീലയാണ് കാണിക്കുന്നത്. അവർ തമ്മിൽ പരസ്പരം സംസാരിക്കുകയാണ്. ചായ ഇട്ടുകൊണ്ടിരിക്കുകയാണ് സുശീല. അപ്പോൾ ഇന്ദ്രൻ പറയാണ്, അമ്മേ സത്യൻ എല്ലാം അറിഞ്ഞ വിധത്തിലാണ് സംസാരിക്കുന്നത്. അതിനെടാ അതിനെന്താടാ, അത് നല്ല കാര്യമല്ലേ? അതല്ല അമ്മേ, അത് നല്ല കാര്യം തന്നെ ആയിരിക്കാം. പക്ഷേ സത്യൻ ഹർഷയുടെ കാര്യം കൂടി ചോദിച്ചു. പതിനഞ്ച് ലക്ഷം ഞാൻ ഒപ്പിടാൻ വരാത്തത്, എന്നെ വിളിക്കാത്തത്, അതൊക്കെ ചോദിച്ചു. ഹർഷയിൽ നിന്നാണ് പണം വാങ്ങിയത് എന്നൊക്കെ പറഞ്ഞപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, അവൾ യക്ഷിയാണ്, അവൾ ചതിക്കത്തേ ഉള്ളൂ, അമ്മ അമ്മയും ഹർഷയും കൂടി ഏട്ടനെ ചതിക്കുകയാണ് എന്ന് പറയുമ്പോൾ സുശീല ആകെ ഉരുണ്ട് കളിക്കുന്നുണ്ട് കേട്ടോ. എങ്കിലും കൂടിയിട്ട് സുശീല പറയാണ്, ഇല്ലടാ ഹർഷ എങ്ങനെ നമ്മളെ ചതിച്ചിട്ടുള്ളത്, ഇന്നേ വരെ സഹായിച്ചിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രനും പറയാണ്, ശരിയാണ്, ഹർഷ ഇന്നേ വരെ നമ്മളെ സഹായിച്ചിട്ടല്ലോ, പിന്നെ സത്യനോട് പറഞ്ഞാൽ അതൊന്നും സത്യം എടുക്കില്ല, സത്യം പറയുന്നത് ചതിക്കുമെന്നാണ് പറയുന്നത് എന്ന് പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ ഇതിനൊക്കെ കാരണക്കാരി നിൻ്റെ അനിയത്തിയും നിൻ്റെ അളിയനുമാണ്, അവരാണ് സത്യനിലേക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയിച്ചത്, അല്ലെങ്കിൽ ഇപ്പോൾ സത്യം അറിയില്ലല്ലോ. എൻ്റെ പേടി ഇപ്പോൾ അതൊന്നുമല്ല, നീയും അനുപമയുമായുള്ള ജീവിതം തകരുമോ എന്ന ഒരു പേടിയാണ് എന്നുള്ളിൽ. കാരണം ഇപ്പോൾ ഈ എല്ലാവരും ഇങ്ങനെ അറിയിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായും നിനക്ക് ഇനിയിപ്പോൾ അനുപമയെ നഷ്ടപ്പെടുവാണോ, അവളുടെ കാതിലെത്തുവാണാവോ എന്നൊക്കെ പറഞ്ഞിട്ട് ഫ്രിഡ്ജിൽ നിന്ന് സാധനം എടുക്കാൻ പോകുമ്പോൾ അവിടെ സോനയെ കാണുകയാണ്. നിൻ്റെ പെങ്ങളാണ് നിൻ്റെ നാശത്തിന് തുടക്കം കുറിക്കുന്നത്, ഞാനാണെങ്കിൽ ഇത് ഇട്ട് മൂടാൻ നോക്കുമ്പോൾ നിൻ്റെ പെങ്ങൾ ഇത് പൊന്തിക്കാൻ നോക്കുന്നു എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ സോനങ്ങ് വരികയാണ്. ഇതേ വായിൽ തോന്നുന്നത് വിളിച്ചു പറഞ്ഞാൽ എപ്പോഴും കേട്ട് നിൽക്കാനുള്ള ആ മാനസികാവസ്ഥ എനിക്കുണ്ടാവില്ല. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഞാൻ എങ്ങനെ നിങ്ങളെ നശിപ്പിക്കാൻ നോക്കി, എന്താണ് നിങ്ങൾ പറയുന്നത്? ഞാൻ സത്യേട്ടനെ അറിയിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ അമ്മയാണ് കള്ളപ്രവചനവുമായി വന്ന് ജ്യോത്സ്യൻ്റെ പിറകിൽ ആരാണ് കളിച്ചതെന്ന് അറിയാൻ ഇന്ദ്രേട്ടനെയും കൂട്ടി ഞാനൊന്ന് പോവുകയായിരുന്നെങ്കിൽ ആ സത്യാവസ്ഥ പൊളിഞ്ഞിരുന്ന് ഇന്ദ്രേട്ടൻ്റെ ജീവിതം തകർക്കാനാണ് നോക്കുന്നത്. ഇതെനിക്ക് നന്നായി അറിയാം. ഡി, നീ ഇല്ലാത്തത് പറയണ്ട.
ഏറ്റവും വലിയ പ്രഗത്ഭനായ ജ്യോത്സ്യനാണ്. അയാളുടെ അടുത്തോട്ട് നിങ്ങൾ ചോദ്യം ചെയ്യാൻ ചെന്നാൽ നാട്ടുകാർ മുഴുവൻ നിങ്ങളെ ഇട്ട് അടിക്കും. നീ എന്തടി വിചാരിച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞാൽ അവർ വഴക്കൂടുമ്പോൾ ഇന്ദ്രൻ പറയണേ, എനിക്കൊരു മനസ്സമാധാനം തരുന്നുണ്ടോ, ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് പറഞ്ഞ് ഒച്ച എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇന്ദ്രൻ ദേഷ്യത്തോടു കൂടി ഉമ്മറത്ത് പോകുമ്പോഴാണെങ്കിൽ കാണുന്ന കാഴ്ച വിനയം വന്ന് നിൽക്കുന്നതായിരിക്കും. അപ്പോൾ ഉടൻ തന്നെ എന്താ ഇന്ദ്ര എന്നെ മനസ്സിലായില്ലേ? ഉടൻ തന്നെ വിനയം അത് ചോദിക്കുമ്പോൾ നിന്നെ മനസ്സിലാവാതിരിക്കില്ലല്ലോ, എന്തിനാ നീ വന്ന വന്ന കാര്യം പറ. ദേ ഞാനൊരു കാര്യം പറയാനാണ് വന്നത്. അപ്പോഴേക്കും സുശീല കയറി വന്നിട്ട് ആരാ ഇത്? ആ വിനയ, നീ ജയിലിൽ നിന്നൊക്കെ ഇറങ്ങിയോ? അതിന് ജയിലിൽ ചെയ്യാനുള്ള തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ലല്ലോ. ആ അത് ഞങ്ങൾക്കറിയാം. എന്നെ ആ അനന്തമാഷും അനന്തമാഷിന്റെ മക്കളും കൂടി മനഃപൂർവ്വം എന്നെ കുടുക്കിയതാണല്ലോ എന്ന് പറയുമ്പോൾ സുശീല ആ അതും ഞങ്ങൾക്കറിയാമെന്ന് പറയാം കേട്ടോ. ഇതേ സമയം ഈ വിനയം പറയണ എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഞാനിപ്പോൾ ഇവിടെ ഒരു കാര്യം പറയാനാണ് വന്നത്. അപ്പോൾ ഉടൻ തന്നെ എന്താ എന്താ എന്ന് സുശീല ചോദിക്കുകയാണ്. അത് എൻ്റെ ഭാര്യയില്ലേ, എൻ്റെ ഭാര്യ ഇപ്പോൾ ഗർഭിണിയാണ്, അവളുടെ കുഞ്ഞിനെ അബോർഷൻ ചെയ്യാൻ അവൾ ഇന്നലെ ഹോസ്പിറ്റലിൽ വന്നിരുന്നു. അതിപ്പോൾ നീ ഇവിടെ പറയേണ്ട കാര്യം എന്താ എന്ന് ഇന്ദ്രൻ ചോദിക്കുകയാണ്. ഇക്കാര്യത്തിലൊന്നും ഞങ്ങൾ ഇടപെടാനില്ല. അപ്പം നിങ്ങൾ ഇന്നലെ വന്നതും അവിടെ അതിനു വേണ്ടിയിട്ടായിരിക്കും അല്ലേ ഹർഷയും സുശീലാൻ്റിയും കൂടി വന്നത്. അത് കേൾക്കുന്ന സുശീലയും ഇന്ദ്രനും ഒന്ന് ഞെട്ടാണ്. കാരണം ബാക്കിൽ പിറകിൽ ഇങ്ങനെ സോന നിൽക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ സുശീല ചോദിക്കും, നിൻ്റെ പ്രശ്നം ഇപ്പം എന്താ? എൻ്റെ പ്രശ്നം ആ ആനന്ദ മാഷും മക്കളും എന്നോട് പറയുന്നത് അത് എൻ്റെ കുഞ്ഞ് അവളുടെ വയറ്റിലില്ലെന്ന്. എന്നാൽ ഡോക്ടറും അത് വിസമ്മതിക്കുന്നു. എന്നാൽ നിങ്ങളോട് അവൾ സത്യം പറഞ്ഞതല്ലേ? എന്നാൽ ആൻറ്റി അവിടെ വന്നിട്ട് ഈ സത്യം ഒന്ന് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അനന്തമാഷ് അത് വിശ്വസിക്കും. അപ്പോൾ ആൻറ്റിക്ക് വരാൻ കഴിയുമോ എന്ന് ചോദിച്ച ഉടൻ തന്നെ അവിടെ ഇന്ദ്രൻ പറയാം അതൊന്നും നടക്കില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഈ സമയം ആഹാ, അപ്പം നിങ്ങളും എന്നെ കൈയൊഴിയാണല്ലേ? എന്നാൽ ഈ ഇന്ദ്രൻ ഇന്ദ്രനും സുശീലയും ചെയ്യുന്ന തെറ്റുകളൊന്നും യാതൊരുവിധ കുഴപ്പമില്ല. എന്നാൽ ഈ വിനയൻ എന്തെങ്കിലും ചെയ്താൽ അത് വട്ടൻ മൂസയായി മാറും. ആ വട്ടൻ മൂസയാണെങ്കിലും എല്ലാവരും എൻ്റെ കാൽക്കീഴിൽ വരുന്ന ഒരു നാളെ എനിക്കും വരുമെന്ന് പറഞ്ഞ് വിനയൻ അവിടെ നിന്ന് അങ്ങ് ഒരു തരം മൊന പോലെ സംസാരിച്ച് അങ്ങ് ഇറങ്ങുകയാണ് കേട്ടോ. ഈ സംസാരം കേൾക്കുമ്പോൾ തന്നെ സുശീലയ്ക്ക് പേടിയുണ്ട്. എന്നാൽ സോനയ്ക്കാണെങ്കിൽ ഒരു അറപ്പും വെറുപ്പുമാണ് തൻ്റെ അമ്മയോടും ആങ്ങളയോടും തോന്നുന്നത്. അങ്ങനെ കിച്ചണിൽ പോയി പണിയെടുക്കുകയാണ് സോന. ദേഷ്യത്തോടു കൂടി സവാളയും ഉള്ളി ഇത് സവാളയും പൊട്ടറ്റോയൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയമാണ് ഇങ്ങനെ സുശീല കയറി വരുന്നത്. അപ്പോൾ സുശീല പറയണേ, ഇതേ കണ്ടില്ലേ, ഇപ്പോൾ ഓരോരുത്തർമാരായി വീട്ടിൽ കയറി വന്നിരിക്കുന്നത്, ഓരോരുത്തരും ഓരോ തരത്തിലാണ് ഇപ്പോൾ ഉപദ്രവം തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ എന്തായാലും ഇവിടെ ഇപ്പോൾ അമ്മ ആരെയും കുറ്റപ്പെടുത്തണ്ട, ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. അനന്തമാഷിൻ്റെ മക്കളിപ്പോൾ ചെയ്യുന്ന നെറികെട്ട പ്രവൃത്തി കണ്ടില്ലേ, ഒരു കുഞ്ഞിനെ നശിപ്പിക്കാൻ നോക്കുന്നു. അത് അനന്തമാഷ് പോലും അറിയാതെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അനന്തമാഷിൻ്റെ മക്കളെ പോലെ നല്ല മക്കൾ എവിടെയില്ല എന്ന ഒരു പറച്ചിലും എന്താണ് ഇതൊക്കെ എന്നൊക്കെ പറയുമ്പോൾ ദേ അമ്മ അനന്തമാഷിൻ്റെ മക്കളെ കയറി പറയാനൊന്നും നിൽക്കണ്ട, ഇവിടെ വന്നിരിക്കുന്നത് ആ വിനയനാണ്. അയാളുടെ തലക്ക് ഭ്രാന്താണ്. ഭ്രാന്ത് പിടിച്ച വിനയൻ ഹർഷയെയാണ് കണ്ടിരിക്കുന്നത്. അയാൾ ഇനി എന്തൊക്കെ പാടി നടക്കുന്നു പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അതൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും എന്ന് പറയുമ്പോൾ അവിടെ സുശീല ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. ഈശ്വര, തൻ്റെ മകൻ്റെ ജീവിതം ഇനിയൊരു പന്താട്ടമാവുമോ, താനും അതുപോലെ ആവുമോ എന്നൊരു പേടി സുശീലക്കുള്ളിൽ വരികയാണ്. എന്നാൽ ഈ സമയം വിനയനാണെങ്കിലോ ഒക്കെ സങ്കടത്തോടു കൂടി തന്റെ വീട്ടിലിരിക്കുമ്പോൾ അവിടെ ഇങ്ങനെ ലതിക പറയാണ്, എടാ നിന്റെ വാക്കും കേട്ട് ഞാൻ ചോദിക്കാൻ വന്ന ഞാനാകെ നാണം കെട്ടു. അപ്പോൾ ഉടൻ തന്നെ അമ്മ ഇതിൽ ഞാൻ നുണ പറഞ്ഞിട്ടില്ല, ഞാൻ സത്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഇത് ഉള്ളത് ഉള്ളത് തന്നെയാണ്. അപ്പോൾ ഉടൻ തന്നെ എന്നിട്ടാടാ ആ അനന്ത മാഷ് അത് നിഷേധിച്ചത്. അപ്പോൾ ഉടൻ തന്നെ ലംബോദരൻ പറയും, ഇവന്റെ വാക്ക് കേട്ട് ഞാൻ തന്നെ പോണ്ട എന്ന് പറഞ്ഞില്ല, അതുകൊണ്ടാണ് ഞാൻ വരാതിരുന്നത്. അപ്പോൾ ലതിക പറയാണ്, ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഒന്നും ഇല്ലാതെ ഇനി പോയിട്ട്. അപ്പോൾ ഉടൻ തന്നെ വിനയൻ പറയാ, മെഡിക്കൽ സർട്ടിഫിക്കറ്റ് പിന്നെ ഉണ്ടാക്കായിരുന്നു, പക്ഷെ ആ ഡോക്ടർ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് തരണ്ടേ, പിന്നെ ഞാൻ എന്ത് ചെയ്യും? അപ്പോൾ ഉടനെ തന്നെ ലംബോദരൻ പറയാം, അത് നിന്റെ സ്വഭാവദോഷ്യം കൊണ്ടാണ് അവരത് തരാതിരുന്നതെന്ന് പറയുമ്പോൾ വിനയനാകെ നിരാശയോട് കൂടിയിരിക്കുകയാണ് കേട്ടോ.